ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വന്നിരിക്കുന്നത് കുറച്ച് മട്ടൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം മട്ടൻ ഒന്ന് വരട്ടിയത് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നാടൻ രീതിയിൽ നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ അമ്മമാര് നമുക്ക് ഉണ്ടാക്കി തരില്ലേ, നല്ലോണം ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുരുമുളകും കറിവേപ്പിലയും ഇഞ്ചിയൊക്കെ നല്ലോണം ഇട്ടിട്ട് ഉണ്ടാക്കി തരും. അപ്പം എൻ്റെ അമ്മയ്ക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം അമ്മയ്ക്കും കുറച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അമ്മ ചിക്കനൊന്നും കഴിക്കില്ല. അപ്പം അമ്മ മട്ടനാണ് വല്ലപ്പോഴും ഒത്തിരി കഴിക്കുന്നത്. അപ്പം അത് ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്കും കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അതിൻ്റെ ഒരു റെസിപ്പി നോക്കാം. അപ്പം അതേ മട്ടൻ ദേ 1 കിലോ ഇവിടെ വാങ്ങി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് കുക്കറിൽ എന്ന് വെച്ചാൽ ഇത് ഞാനിപ്പോൾ ഗ്യാസ് അടുപ്പിൽ ഒന്ന് വേവിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുക. ചിലപ്പോൾ വേവ് ഇത്തിരി കുറഞ്ഞു പോയാൽ വയസ്സായവർക്കൊക്കെ കഴിക്കാൻ ബുദ്ധിമുട്ടാവും. അത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഉണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് നല്ലോണം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കല്ലുപ്പ് ഒരു വലിയ ടീസ്പൂൺ കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയാണ് ഇടണം. ഇതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം കേട്ടോ. വെള്ളം സാധാരണ കുക്കറിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല വെള്ളം. പക്ഷെ ഞാനൊരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇത് ഞാൻ കുറേ നേരമായി കഴുകി വെച്ചിട്ട് അപ്പം അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വാർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. ഒരു അര ഗ്ലാസ് കഴുകി അപ്പം തന്നെ ഇടുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പം അതിൽ വെള്ളം ഉണ്ടാവും. ഇതിപ്പോൾ ഓൾറെഡി ഇതിൻ്റെ വെള്ളമൊക്കെ ഒരുപാട് വാർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചത്. രണ്ടടി അടിക്കണ്ടു കേട്ടോ. ഒരെണ്ണം ഫുള്ള് ഇതിൽ ഫ്ലെയിമിൽ അടിക്കുക, പിന്നെ ഒരെണ്ണം തീ കുറച്ച് വെച്ചിട്ട് അടിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റേ വിറകടുപ്പിലാണ് വേവിക്കുക. അപ്പം ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ മട്ടനിലേക്ക് വറക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ദേ മല്ലിയാണ് കേട്ടോ. ഒരു 3 വലിയ ടീസ്പൂൺ മല്ലി. മല്ലിയാണ്, മല്ലിപ്പൊടി ഇടരുത്, മല്ലി ഇട്ടാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഒരു വലിയ ഒന്നൊന്നര ടീസ്പൂൺ പെരിഞ്ജീരകം ഉണ്ട്, 1 ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ നമ്മുടെ കുരുമുളക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആട്ടോ ഇതൊക്കെ, ജീരകവും കുരുമുളകും. കുരുമുളക് ഒരു 2 ടീസ്പൂൺ നല്ലോണം എടുത്തിട്ടുണ്ട്. പിന്നെ കശ്മീരി മുളക് ഒരു 3 എണ്ണം. ഇതിലേക്ക് ചുവന്ന മുളക് അധികം വേണ്ട. അപ്പൊ ഒരു 4 സാധാ മുളകും ഒരു 3 കശ്മീരി മുളക് കൊടുത്തിട്ടുണ്ട്, ഒരു കളറിന് വേണ്ടി മാത്രം. പിന്നെ അതേ ഒരു 2 സ്പൂൺ തേങ്ങ, വലിയ ടീസ്പൂണിൽ 2 സ്പൂൺ തേങ്ങ. തേങ്ങ ഇതിലേക്ക് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം, പക്ഷെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ ചേർക്കണമെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ച ഗരം മസാല, വേറെ ഒരു ഗരം മസാലയും നമ്മൾ ചേർക്കുന്നില്ല. ഇത് വീട്ടിൽ പൊടിച്ച നമ്മുടെ എല്ലാ മസാലകളും ഇതിലുണ്ട്. അപ്പം അത് മാത്രമാണ് ചേർക്കുന്നത്, അല്ലാണ്ട് സാബൂത്ത് മുഴുവനോടുള്ള മസാലകളൊന്നും ചേർക്കുന്നില്ല. മസാല ഇത് മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. പിന്നെ കൊത്ത്, തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തും നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ചേർക്കണതാണ്. ശരിക്കും മരുന്നിന്റെ കൂട്ടിൽ തേങ്ങ നമ്മൾ ചേർക്കാറില്ല. ഇത് പക്ഷെ മരുന്നിന്റെ കൂട്ടാണ്, പക്ഷെ കുറച്ച് നാടൻ രീതിയിലാണ്. അപ്പൊ ഞാൻ തേങ്ങ കുറച്ച് ഇടാന്ന് വിചാരിച്ചു. പിന്നെ മെയിനായിട്ട് ഇതിലേക്ക് ഇതേ ചുവന്നുള്ളിയാണ് കേട്ടോ. ഏകദേശം 1 കിലോ മട്ടനിലേക്ക് ഒരു അര കിലോന് മേലെ ചുവന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. സവാള എടുത്തിട്ടില്ല. പിന്നെ ഒരു 2.5 പോട് വെളുത്തുള്ളി, ഫുള്ള് വെളുത്തുള്ളി 2.5 ഇത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി. അപ്പൊ ഇതിന്ന് പകുതി നമ്മൾ അരക്കാൻ വറക്കാനുള്ളതിലേക്ക് ചേർക്കും കേട്ടോ വെളുത്തുള്ളി. പകുതി നമ്മൾ ഉള്ളി മൂപ്പിക്കുമ്പോൾ അതിൻ്റെ കൂടെ മൂപ്പിക്കും. പിന്നെ നല്ലോണം കരുവേപ്പില ചേർക്കണം. നമ്മൾ മരുന്നിൻ്റെ കൂട്ടായിട്ടാണ് ഉണ്ടാക്കണേ പറഞ്ഞില്ലേ, അപ്പൊ കരുവേപ്പില നല്ലോണം ചേർക്കണം. നാടൻ കരുവേപ്പിലയാണ് കേട്ടോ. ഇത്രയാണ്. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കണം. നമ്മുടെ മസാലകൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഒന്ന് നന്നായി ഒരു മണം വരുന്ന വരെ വറുത്തെടുക്കാം. കരിയാൻ പാടില്ല കേട്ടോ. മസാല വറക്കുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ചട്ടി നന്നായി ചൂടായിട്ട് ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട്. മുമ്പേ ഓണാക്കി വെച്ചിരുന്നു ഞാൻ. ജീരകമൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട് കേട്ടോ. അതേ മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ആദ്യം ഇട്ടാൽ മല്ലി പെട്ടെന്ന് മൂത്ത് കരിയും, അതുകൊണ്ടാണ് ലാസ്റ്റിലേക്ക് ഇട്ടത്. തേങ്ങ നമുക്ക് ഇത് വാങ്ങിയിട്ട് തേങ്ങ വറുത്തെടുക്കാം. ഇത് ഒരുവിധം മൂത്തുണ്ട് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ ഒന്ന് മൂപ്പിച്ചിട്ട് അതിൽ കൂടെ ഒന്നും കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് എടുക്കാം നമുക്ക് ലാസ്റ്റിൽ. ഇത് വാങ്ങിയിട്ട് തേങ്ങ ഇടാം. അപ്പോൾ അതേ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ ഇതേ മൂത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കണ്ടോ, നല്ല ഒരു ഇളം ബ്രൗൺ ആയിട്ടുണ്ട്. അതിലേക്ക് ഈ വറുത്ത് വെച്ച മസാലയും കൂടി ഒന്നും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. തീ ഓഫാക്കാം കേട്ടോ ഞാൻ. ഇനി ചൂടാറിയിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഉരുളി ചൂടായിട്ടുണ്ട്. അതേ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇതേ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി മൂത്ത് വരണം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. അപ്പൊ വെളുത്തുള്ളിന്ന് പകുതി ഞാൻ മസാലയുടെ കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വറക്കുമ്പോൾ അത് കാണിച്ചിരുന്നില്ല. ഇനി നന്നായി മൂത്ത് വരട്ടെ കേട്ടോ. ഇതേ ഉള്ളി ഒരുവിധം ചുമന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതേ തേങ്ങ കൊത്തി വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഇളക്കിയിട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. നമ്മുടെ മട്ടൻ ദേ 2 വിസിലടിച്ചെടുത്താ കേട്ടോ. അത് അത്യാവശ്യം നന്നായി വെന്തുണ്ട്. നമ്മളിതേ അരച്ചു വെച്ച മസാല കേട്ടോ. അപ്പൊ വെളുത്തുള്ളിയൊക്കെ ഇത് കൂടെ ഞാൻ പകുതിയിൽ അതിന്റെ പകുതി എടുത്ത് ഇതിൽ അരച്ചിട്ടുണ്ട്.
ഇതിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു. ഇനി നമ്മൾ മസാലയൊക്കെ പിടിച്ചതിന് ശേഷം നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. വെള്ളമൊക്കെ നന്നായി വറ്റി വരണം, മസാലയൊക്കെ പിടിച്ച്. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി അവിടെ ഇരുന്നിട്ടൊന്ന് നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതേ വറ്റി വരുന്നുള്ളൂ കേട്ടോ, നല്ലോണം വറ്റി വരണ്ട് വരണം. ഉപ്പൊക്കെ പാകാട്ടോ, നമ്മൾ ആ കുക്കറിൽ ഇടുമ്പോൾ ഇട്ടിരുന്ന ഉപ്പ് പാകാണ്. പിന്നെ പഴയ കാലത്ത് തേങ്ങ മരുന്നായിട്ട് ഉണ്ടാക്കുമ്പോൾ തേങ്ങ ചേർക്കാത്ത എന്തുകൊണ്ടാ വെച്ചാൽ, നമ്മൾ മരുന്നായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരാഴ്ചക്കൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കുക മട്ടൺ. അപ്പം അതിൽ തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ കേട് വരും. അന്നൊന്നും ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ, അപ്പൊ പുറത്താണ് വെക്കുക. അപ്പൊ ഇത് ഡെയിലി ഇത് കുറേശ്ശെ എടുത്തിട്ട് ചൂടാക്കിയിട്ട് അങ്ങനെ കൊടുക്കുക ചെയ്യുക പ്രസവിച്ച് കിടക്കണമെങ്കിൽ. ഇതിപ്പോ നമുക്ക് വീട്ടിൽ കഴിക്കാനാ, അപ്പൊ എല്ലാവരും കഴിക്കുന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി തേങ്ങയൊക്കെ കൂട്ടിയത്. പിന്നെ ഇതിൽ തക്കാളി ചേർത്തിട്ടില്ല കേട്ടോ. നോർമലി നമ്മൾ ഉണ്ടാക്കുമ്പോൾ തക്കാളി ചേർക്കാറുണ്ട്. ഇതൊന്ന് വെള്ളമൊക്കെ നന്നായി വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി ഒന്ന് വരണ്ട് വന്നാൽ നമുക്ക് വാങ്ങാം. നമ്മൾ ഗരം മസാല ഇട്ട് കൊടുത്തിരുന്നില്ല, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒരുവിധം വരണ്ട് വന്നിട്ടുണ്ട്. ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റിൽ കുരുമുളക് ഇടുമ്പോഴേ അതിൻ്റെ ഒരു നല്ല ഫ്ലേവറാണ്. നമ്മൾ കുരുമുളക് ചേർക്കുമ്പോൾ എപ്പോഴും ലാസ്റ്റിൽ ഒരു സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താണ്ടല്ലോ നല്ലൊരു ഫ്ലേവർ കിട്ടും. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലൊക്കെ എത്ര വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അത് ഇതിൻ്റെ കൂടെ അലിഞ്ഞ് ചേർന്നോളൂല്ല. നമ്മൾ ആദ്യമൊക്കെ ചേർക്കണത് ഇപ്പോൾ ഇതിൻ്റെ കൂടെ മിക്സ് ആയിട്ടുണ്ടാവും, വേറെ വേറെ കിടക്കൊന്നുമില്ല. അത് നമുക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ നമ്മുടെ വയറ്റിൽ ചെല്ലുന്നത് നല്ലതാണ്. ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മളെടുത്ത് മാറ്റും. പക്ഷെ അത് വെന്തയിൽ അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് കഴിക്കും, നമ്മൾ മാറ്റില്ല. അപ്പം എത്ര വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ആ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ ഗരം മസാലയുടെയും കുരുമുളകിൻ്റെയും ജീരകത്തിൻ്റെയും ഒക്കെ നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മട്ടൻ വാങ്ങുമ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഉപ്പും മുളകും ഒക്കെ നല്ല പാകമാണ്. നല്ല ജീരകത്തിൻ്റെ ഒക്കെ നല്ല ടേസ്റ്റ് വരുന്നുണ്ട്, കുരുമുളകിൻ്റെ ഒക്കെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ബൈ.